ഈ ചോദ്യം ആരാ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ വളരെ കൂലങ്കഷമായി ഞാനിങ്ങനെ അന്വേഷിച്ചില്ല. അത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. എന്റെ പൊന്നറിയാ, ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വിശദമായിട്ട് നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്നാലും ധ്യാനെ ഇങ്ങനെ പണി തരണ്ടായിരുന്നു കേട്ടോ.
ധ്യാൻ ശ്രീനിവാസന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും കൗണ്ടറുകളും വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. അക്കൂട്ടത്തിലൊന്നായിരുന്നു ഒരു അവാർഡ് നൈറ്റ് വേദിയിൽ ബിഗ് ബോസ് താരം Sobha Viswanath സൗന്ദര്യ മത്സരത്തിലെ മത്സരാർത്ഥികളോട് ചോദിച്ച ചോദ്യം വൈറലായത്. Kavya Madhavan OR Manju Warrier എന്ന ചോദ്യമായിരുന്നു ശോഭയുടേത്. മത്സരാർത്ഥി അതിന് വിദഗ്ധമായി തന്നെ മറുപടി നൽകിയെങ്കിലും മത്സരശേഷം വേദിയിലെത്തിയ Dhyan Sreenivasan ശോഭയെ പരസ്യമായി തന്നെ ട്രോളിക്കൊല്ലുകയായിരുന്നു. ഈ വേദിയിൽ അവതാരക ലക്ഷ്മി നക്ഷത്രയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചോദിച്ചത് ആരാണെന്ന് മനസ്സിലാകാതെ പിന്നാലെ ശോഭയും ലക്ഷ്മി നക്ഷത്രയും സോഷ്യൽ മീഡിയയിൽ എയറിലാവുകയും ചെയ്തു. ഇതെന്ത് ചോദ്യമാണ് എന്ന് ചോദിച്ചു തുടങ്ങിയ ധ്യാൻ Kavya Madhavan OR Manju Warrier എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം Dileep ഓർ പൾസർ സുനി എന്ന ചോദ്യമാണ്. അങ്ങനെയും ചോദിക്കാം, വേണമെങ്കിൽ ചോദിച്ചോളൂ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോയാണ് ഞാൻ ഇന്ന് കണ്ടത്. അതിൽ നിന്നും കിട്ടിയ തിരിച്ചറിവും പാഠവും എന്താണെന്ന് ചോദിച്ചാൽ ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് ഫാഷൻ ഷോ കാണണം എന്നതാണ്. അന്ന് ഇതുപോലുള്ള ജഡ്ജിമാരും കുറെ കൂറ ചോദ്യങ്ങളും ഇല്ലാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം എന്നാണ് ധ്യാൻ ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറയെ കയ്യടി നേടുകയും ചെയ്തു ധ്യാനിന്റെ ഈ വീഡിയോ. ഇപ്പോഴിതാ ആ സംഭവത്തിന് ശേഷം അതിനു പിന്നിൽ നടന്നത് എന്താണെന്ന് എല്ലാത്തിനും സാക്ഷിയായി ഉണ്ടായിരുന്ന ലക്ഷ്മി നക്ഷത്ര തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ലക്ഷ്മിയുടെ ആ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി ചോദ്യങ്ങൾ തയ്യാറാക്കിയ കൂട്ടത്തിൽ Dhyan Sreenivasan തന്നെയാണ് ഈ ചോദ്യം ഇട്ടതെന്നും മനഃപൂർവ്വം ഒരു കണ്ടന്റ് ഉണ്ടാക്കുവാനും ഷോ രസകരമായ രീതിയിൽ കൊണ്ടുപോകുവാനും ധ്യാനിട്ട നമ്പറാണെന്നുമാണ് Lakshmi Nakshathra ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അറ്റ് the same time നമ്മളൊരു രണ്ടാഴ്ചയൊക്കെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇപ്പൊ ഇനോഗ്രേഷൻസിനുള്ള എൻക്വയറി അതൊക്കെ ലൈക്ക് നമുക്ക് പലതും വരും. പക്ഷെ നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഷാജൻ ചേട്ടനോട് കൂടി ഒരു സ്പെഷ്യൽ thank you ഞാൻ പറയുകയാണ്. കാരണം ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച ഉണ്ടല്ലോ മൊത്തത്തിൽ, അതായത് ലക്ഷ്മി എവിടെയെന്നുള്ളൊരു ചോദ്യം ആരും ചോദിക്കില്ല, സോഷ്യൽ മീഡിയയിൽ മൊത്തം ഞാനുണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്താ ഞാൻ അറിയാത്ത, ഞാൻ ചോദിക്കാത്ത ഒരു ചോദ്യത്തിലായിരുന്നു ഞാൻ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ എയറിലായിരുന്നത്. അവിടെ കണ്ടോ, ഞാനാണ് ആക്ച്വലി ഇപ്പൊ പടം വലിച്ചുകൊണ്ടിരിക്കണം. അങ്ങോട്ട് നോക്കി എല്ലാവർക്കും കാണാൻ പറ്റും. ഹലോ, ഞാനാണ് എയറിൽ നിൽക്കുന്ന ഞാനാ. വടം വലിച്ചു വലിച്ച് ഞാൻ എന്നെ ഒന്ന് താഴേക്ക് ഇറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈവൻ ദോ ലൈക്ക് ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ.
ഞാനല്ല ചോദിച്ചത്, എന്നാൽ പോലും എന്റെ ഫേസ് വെച്ചിട്ട് വന്നേ. But still it's part of the game. ഞാനത് എൻജോയ് ചെയ്തു. അതിനുശേഷവും അടുത്ത ഇവന്റിൽ ഷാജു ചേട്ടനും ഷൈനോമിയും എല്ലാവരും എന്നെ വിളിച്ചു. അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതും ആക്സെപ്റ്റ് ചെയ്യുന്നതുമാണ് ഏറ്റവും വലിയൊരു മാസ് എന്ന് പറയുന്നത്. Thank you so much for inviting me. Thanks a lot. പിന്നെ ഈ ചോദ്യം ആരാ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ വളരെ കൂലങ്കഷമായി ഞാനിങ്ങനെ അന്വേഷിച്ചപ്പില്ലേ, അത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. എന്റെ പൊന്നറിയാ, ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വിശദമായിട്ട് നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്നാലും ധ്യാനെ ഇങ്ങനെ പണി തരണ്ടായിരുന്നു കേട്ടോ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.